ഉള്ള ഒരു സംരംഭമാണ് ഇന്നിവിടെ വളരെ ചുരുങ്ങിയ ദിവസങ്ങൾക്കുള്ളിൽ സംഭവിച്ചിരിക്കുന്നത്. ഇത് ഞങ്ങൾ വ്യക്തമായി മനസ്സിലാക്കുന്നു. ഭൂമിയിലുള്ളവരോട് നിങ്ങൾ കരുണ ചെയ്യുക, ആകാശത്തുള്ളവർ നിങ്ങളോട് കരുണ ചെയ്യും. ആ മഹത്തായ വാക്യത്തിന് അടിവരയിട്ടുകൊണ്ടാണ് ഇന്ന് ഇത് നമുക്ക് സാധ്യമായത് എന്ന് പറയുന്നതിൽ അത്ഭുതപ്പെടാനൊന്നുമില്ല. കൂടുതൽ നീട്ടി പറയാനൊന്നും ഞാൻ ആഗ്രഹിക്കുന്നില്ല. മേലടക്കം ഫാറൂഖ് നഗർ വാട്സപ്പ് കൂട്ടായ്മയെ സംബന്ധിച്ച് പറയുമ്പോ നമ്മുടെ ഇരു മഹല്ലുകളുടെ അതിർത്തി പ്രദേശത്താണ് ഈ വാട്സപ്പ് കൂട്ടായ്മ രൂപപ്പെടുന്നത്. ഈ വാട്സപ്പ് കൂട്ടായ്മയിൽ ഓട്ടപ്പടവിലെയും മൗക്കോടിലെയും കുന്നങ്കയിലെയും അങ്ങകലെ കണ്ണൂരിലെയും തൃക്കരിപ്പൂരിലെയും നീലേശ്വരത്തെയും എന്ന് വേണ്ട ഒരുപാട് ആളുകൾ അണിനിരന്ന അംഗങ്ങളായ ഒരു കൂട്ടായ്മയാണ് മേലടക്കം ഫാറൂഖ് നഗർ വാട്സപ്പ് കൂട്ടായ്മ. ഈ വാട്സപ്പ് കൂട്ടായ്മക്ക് കൂട്ടായ്മ ഒരുപാട് നല്ല കാര്യങ്ങൾ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുകയാണ് വർഷങ്ങളായി. കൊറോണ കാലത്ത് നമ്മൾ ഏകദേശം ഇരുന്നൂറ് കിറ്റുകൾ ഈ ചെറിയ പ്രദേശത്ത് നിന്നുകൊണ്ട് വിവിധ ആളുകൾക്ക് കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ സമുദായ.
ഗ്രാമപഞ്ചായത്ത് vice president P C Ismail Sahib, അതുപോലെ വാർഡ് മെമ്പർ റൈഹാനത്ത് ടീച്ചർ, പ്രിയപ്പെട്ട നമ്മളെ മെഡിക്കൽ ഓഫീസർ സൂര്യ മാഡം, എൻ്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകർ, നേതാക്കൾ, സുഹൃത്തുക്കൾ, എന്തൊക്കെ പറഞ്ഞാലും ഇതൊരു നല്ലൊരു സംരംഭമാണ്. അതും പ്രിയപ്പെട്ട നമ്മുടെ കരീം ഉസ്താദിൻ്റെ പേരിൽ അദ്ദേഹത്തിൻ്റെ നാമധേയത്തിൽ തുടങ്ങുന്ന ഒരു വലിയ ജീവകാരുണ്യ പ്രവർത്തനം. നമ്മളൊക്കെ വിചാരിക്കുന്നത് പോലെ നമ്മുടെ ആരോഗ്യമുള്ള ഒരു സമൂഹം, അത് നമ്മുടെ രാജ്യത്തിന് ആരോഗ്യമുള്ള ഒരു സമൂഹം രാജ്യത്തുണ്ടെങ്കിൽ ആ രാജ്യമായിരിക്കും ഏറ്റവും നല്ലൊരു രാജ്യം. കാരണം ആരോഗ്യമുള്ള സമൂഹം എന്ന് പറയുന്നത് ഏറ്റവും വിലപ്പെട്ടതാണ്.
നമ്മൾ ഇന്നൊരു പുതിയൊരു നല്ലൊരു കാര്യത്തിന് തുടക്കം കുറിച്ചിരിക്കുകയാണ്. ഒരു വാട്സാപ്പ് കൂട്ടായ്മയാണ് ഇത് തുടക്കം കുറിച്ചിട്ടുള്ളത്. തുടക്കം കുറിച്ചത് തന്നെ നമ്മുടെ നമ്മളിൽ നിന്ന് വിട്ടുപിരിഞ്ഞ കരീം ഉസ്താദിൻ്റെ പേരിലാണ് എന്നറിഞ്ഞതിൽ അതിയായ സന്തോഷമുണ്ട്. കാരണം അദ്ദേഹത്തെ പോലുള്ള ആളുടെ പേരിൽ സ്വാന്തന സ്പർശം നമുക്ക് കൊടുക്കാൻ പറ്റുന്നത് അത് എപ്പോഴും അദ്ദേഹത്തെ ഓർക്കാനും ഏതൊരു രോഗിക്ക് ഒരു പരിചരണം കിട്ടിക്കഴിഞ്ഞാൽ ഇന്ന സ്ഥലത്ത് നിന്നാണ് എനിക്കതിൻ്റെ പരിചരണം കിട്ടിയത് എന്ന് കേൾക്കുമ്പോൾ തന്നെ നമുക്കേറെ ആനന്ദിക്കാം, അഭിമാനിക്കാം. കാരണം ഇന്ന് മിക്ക വീടുകളിലും പാലിയേറ്റീവ് എന്നുള്ള രീതിയിൽ സ്വാന്തന സ്പർശം നമുക്ക് കൊടുക്കാൻ കഴിയുമെങ്കിൽ ഏറ്റവും വലിയ ജീവകാരുണ്യ പ്രവർത്തനം തന്നെയാണ്. കാരണം എന്തേലും അപകടം പറ്റിക്കഴിഞ്ഞാൽ, അതല്ലെങ്കിൽ നിത്യരോഗിയായി കഴിഞ്ഞാൽ നമുക്ക് പരിചരിക്കാൻ ഇത്തരത്തിലുള്ള ഉപകരണങ്ങളുണ്ടെങ്കിൽ ആ ഉപകരണം നമുക്ക് കൊടുക്കുമ്പോൾ, ആ വീട്ടിലെത്തിക്കുമ്പോൾ, അവർക്ക് അത് കൈമാറുമ്പോൾ ആ രോഗി അതിനകത്ത്